Praise the Lord. കർത്താവായ യേശു ക്രിസ്തുവിനെ ആരാധിച്ചുകൊണ്ട് ഫെയ്ത്ത് വോയിസിലേക്ക് എല്ലാവരെയും ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. വിശുദ്ധ ഗ്രന്ഥം തുറക്കപ്പെട്ടു. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 2-ാം അധ്യായം 1-ഉം 2-ഉം തിരുവചനങ്ങൾ ഇങ്ങനെ വെളിപ്പെടുത്തുന്നു. ഹേറോദേസ് രാജാവിന്റെ കാലത്ത് യൂദയായിലെ ബത്ലഹേമിൽ യേശു ജനിച്ചപ്പോൾ പൗരസ്ത്യ ദേശത്ത് നിന്ന് ജ്ഞാനികൾ ജെറുസലേമിലെത്തി. അവർ അന്വേഷിച്ചു, എവിടെയാണ് യഹൂദന്മാരുടെ രാജാവായി ജനിച്ചവൻ? ഞങ്ങൾ കിഴക്ക് അവന്റെ നക്ഷത്രം കണ്ട് അവനെ ആരാധിക്കുവാൻ വന്നിരിക്കുകയാണ്. ക്രിസ്തുവിൽ പ്രിയപ്പെട്ടവരെ, യേശുവിന്റെ ജനനം കണ്ട് കിരീടം താഴെ ഇറക്കി വയ്ക്കുവാൻ തയ്യാറായ രാജാക്കന്മാർ യേശുവിനെ കുമ്പിട്ട് ആരാധിച്ചു. ആരാധനയ്ക്ക് യോഗ്യനായ ദൈവത്തെ കണ്ട് തങ്ങളുടെ കാഴ്ചകൾ അവർ സമർപ്പിച്ചു. ഫിലിപ്പിയർക്കെഴുതിയ ലേഖനം 2-ാം അധ്യായം പറയുന്നു, യേശു ക്രിസ്തു ദൈവത്തിന്റെ രൂപത്തിൽ ആയിരുന്നെങ്കിലും ദൈവവുമായുള്ള സമാനത നിലനിർത്തേണ്ട കാര്യമായി പരിഗണിച്ചില്ല. തന്നെ തന്നെ ശൂന്യനാക്കിക്കൊണ്ട് ദാസന്റെ രൂപം സ്വീകരിച്ച് മനുഷ്യരുടെ സാദൃശ്യത്തിൽ ആയിത്തീർന്ന് ആകൃതിയിൽ മനുഷ്യനെ പോലെ കാണപ്പെട്ടു. സ്നേഹമുള്ളവരെ, രക്ഷാചരിത്രത്തിന്റെ പുതിയ പ്രകാശമാണ് യേശുവിൽ നമ്മൾ കാണുന്നത്. അവിടുത്തെ ആരാധിക്കുമ്പോൾ, നമ്മെ സമർപ്പിക്കുമ്പോൾ നാമും ആ പ്രകാശത്തിൽ ആയിത്തീരുന്നു. യേശു കർത്താവാണ് എന്ന് അധരം കൊണ്ട് ഏറ്റുപറഞ്ഞ് നമുക്കവിടത്തെ ആരാധിക്കാം. സങ്കീർത്തനം 37 വിളിച്ചു പറയുന്നു, നിന്റെ ജീവിതം കർത്താവിന് ഭരമേൽപ്പിക്കുക, കർത്താവിൽ വിശ്വാസമർപ്പിക്കുക, അവിടുന്ന് നിന്നെ താങ്ങിക്കൊള്ളും. ആരാധനയ്ക്ക് ഏറ്റവും യോഗ്യനായ കർത്താവിനെ നമുക്ക് ആരാധിക്കാം. കർത്താവേ, ജനതകളുടെ മധ്യത്തിൽ ഞാൻ അങ്ങേക്ക് കൃതജ്ഞത അർപ്പിക്കും. ജനതകളുടെ ഇടയിൽ ഞാൻ അങ്ങയെ പാടിപ്പുകഴ്ത്തും. ദൈവമേ, അങ്ങ് ആകാശത്തിന് മീതെ ഉയർന്നു നിൽക്കണമേ. അങ്ങയുടെ മഹത്വം ഭൂമിയിലെങ്ങും നിറയട്ടെ. ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു.
ആരാധനയ്ക്കേറ്റം യോഗ്യനായവനേ,
ഓ യേശുവേ,
അനശ്വരനായ തമ്പുരാനേ, ആരാധനയ്ക്കേറ്റം യോഗ്യനായവനേ,
യേശുവേ,
അനശ്വരനായ തമ്പുരാനേ, അങ്ങേ സന്നിധിയിൽ അർപ്പിക്കും നീ കാഴ്ചകൾ
ഓ യേശുവേ,
അങ്ങേ സന്നിധിയിൽ അർപ്പിക്കും നീ കാഴ്ചകൾ. അവിരാമം ഞങ്ങൾ പാടാ.
യേശുവേ ആരാധന. കർത്താവേ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു. നാഥ ആരാധന. യേശുവേ സ്തോത്രം. ഇസ്രായേലിന്റെ സ്തുതികളുടെ സിംഹാസനത്തിൽ ഉപവിഷ്ടനായിരിക്കുന്നവനെ, അവിടുന്ന് പരിശുദ്ധനാകുന്നു. അങ്ങയുടെ ശരീരം അപ്പത്തിന്റെ രൂപത്തിൽ ഞങ്ങൾക്കേകിയ തമ്പുരാനെ, ഞങ്ങളുടെ ഈ കൊച്ചു ജീവിതത്തെ അങ്ങയുടെ തിരുമുമ്പിൽ സമർപ്പിച്ച് ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു. അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങളുടെ ഹൃദയങ്ങളിൽ എഴുന്നള്ളി വരണമേ.
ഈ തിരുവോസ്തിയിൽ കാണുന്നു ഞാൻ ഈശോയെ നിൻ ദിവ്യരൂപം. ഈ തിരുവോസ്തിയിൽ കാണുന്നു ഞാൻ ഈശോയെ നിൻ ദിവ്യരൂപം. ഈ കൊച്ചു ജീവിതമേകുന്നു ഞാൻ ഈ ബലിവേദിയിലെന്നും. ഈ കൊച്ചു ജീവിതമേകുന്നു ഞാൻ ഈ ബലിവേദിയിലെന്നും. അതിമോദം ഞങ്ങൾ പാടാ.
യേശുവേ കർത്താവേ ആരാധന. ഓ നാഥ, ഞങ്ങളങ്ങേക്ക് ആരാധന അർപ്പിക്കുന്നു. ഞങ്ങളെ തന്നെ സമർപ്പിച്ചുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവേ. ആരാധന. ആരാധനയ്ക്ക് യോഗ്യനായ കർത്താവേ, അറിയാതെ പറ്റുന്ന വീഴ്ചകളിൽ നിന്ന് ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ. ബോധപൂർവം ചെയ്യുന്ന തെറ്റുകളിൽ നിന്ന് ഈ ദാസനെ കാത്തുകൊള്ളണമേ. പുതുജീവൻ തന്ന് അനുഗ്രഹിക്കണമേ. അവിടുന്ന് എൻ്റെ സഹായമാണ്. അങ്ങയുടെ ചിറകിൻ കീഴിൽ ഞാൻ അഭയം തേടുന്നു. ഞാൻ അങ്ങയെ ആരാധിക്കുന്നു.
ഈ നിമിഷം നിനക്കേകിടാനാ എൻ കയ്യിലൊന്നും നാഥ. ഈ നിമിഷം നിനക്കേകിടാനായി എൻ കയ്യിലൊന്നും നാഥ. പാപവുമെന്നുടെ ദുഃഖങ്ങളും തിരുമുൻപിലേകുന്നു നാഥ. പാപവുമെന്നുടെ ദുഃഖങ്ങളും തിരുമുൻപിലേകുന്നു നാഥ. അതിമോദം ഞങ്ങൾ പാടാം.
യേശുവേ ആരാധന. കർത്താവേ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു. ഓ കർത്താവേ ആരാധന. സ്വർഗപിതാവേ ആരാധന.
ആരാധനയ്ക്കേറ്റം യോഗ്യനായവനേ,
ഓ അനശ്വരനായ തമ്പുരാനെ,
അനശ്വരനായ തമ്പുരാനേ, അങ്ങേ സന്നിധിയിൽ
ഞങ്ങളങ്ങേ ആരാധിക്കുന്നു. ഞങ്ങൾ സർവവും സമർപ്പിച്ച് പാടുന്നു കർത്താവേ.
അർപ്പിക്കും നീ കാഴ്ചകൾ അതിനാമം ഞങ്ങൾ പാടാം.
ആരാധന കർത്താവേ. ഓ ജീസസ് ആരാധന കർത്താവേ, ആരാധന. Hallelujah. Glory Jesus. ഇന്നേ ദിവസം ആരാധനയ്ക്ക് യോഗ്യനായ ദൈവം നിങ്ങളുടെ പ്രാർത്ഥനകൾ കേട്ട് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്നും കരുണ കാണിക്കട്ടെ എന്നും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.